ഹലോ ഗൈസ്, നമ്മളെ വണ്ടി പോയി. വണ്ടി ഇന്നലെ ഒരു ദുരന്തം സംഭവിച്ചു. നമ്മൾ ഇന്നലെ സിനിമ ഒക്കെ കഴിഞ്ഞ് ഒരു ഷവർമ്മ ഒക്കെ വാങ്ങിയിട്ട് റൂമിലോട്ട് തിരിച്ചു പോരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി. നമ്മളെ വണ്ടി ഒരു ബുള്ളറ്റും കൂട്ടിയിടിച്ച്. അപ്പോൾ ആളെ ഭാഗത്തും ചെറിയൊരു ആളെ ഭാഗത്താണ് എനിക്ക് തോന്നുന്നത് തെറ്റായി. നമുക്ക് അങ്ങനെ തോന്നുമല്ലോ, ഓപ്പോസിറ്റുള്ള ആളതാണ്. ഞാൻ എൻ്റെ വീട് ഇവിടെ കാട്ടിത്തരാം. ആള് വേറെ റോട്ടിൽ നിന്ന് നമ്മളെ റോട്ടിലേക്ക് കയറിയതാ. അപ്പം അങ്ങനെ ഇടിച്ച് നമ്മളെ ആ വണ്ടിക്ക് നല്ല പരിക്കുണ്ട്. നമ്മളെ ബോണറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ആളെ വണ്ടിക്ക് അത്യാവശ്യം കംപ്ലൈൻ്റ് ഉണ്ട്. നമുക്ക് പിന്നെ B2B insurance ഉണ്ടായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലാണ്ട് തല്ലിനും കച്ചറക്കൊന്നും പോയിട്ടില്ല. അപ്പം ഇന്നലെ സ്റ്റേഷനിൽ പോയിനു. ഇന്നും ഒന്നുകൂടി പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും പോയി. നമ്മളെ GD അങ്ങനെ എന്തൊരു പേപ്പർ റെഡിയാക്കാണ്ട് ക്ലെയിം ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് അക്ഷയ ലീവായതുകൊണ്ട് നാളെ ഒന്നുകൂടി ചെന്നിട്ട് അക്ഷയെന്ന് ചെയ്തിട്ട് ആ പേപ്പർ എടുത്തിട്ട് ഷോറൂമിൽ പോകണം. അപ്പോഴത് റെഡി ആവുള്ളൂ. ഇപ്പോൾ ഈ വണ്ടി ഷോറൂമിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചതിന് ശേഷം ഇന്നലെ വണ്ടി റൂമിലോട്ടൊന്ന് പോന്നു. ഇപ്പോൾ റൂമിൽ നിന്ന് തിരിച്ച് അങ്ങോട്ട് പോയത് ഒരു 3-4 കിലോമീറ്റർ ഓടി. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ നമ്മൾ റൂമിലെത്തിയപ്പോൾ വണ്ടി ചെറിയൊരു പുകയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ബോണറ്റിൽ നിന്ന്, ഒരു ചെറിയ സ്മെല്ലും. അപ്പോൾ ഇന്നിപ്പോൾ ഷോറൂമിൽ കൊണ്ടുപോയി കൊടുത്തപ്പോഴാണ് വണ്ടി ഫ്രണ്ട് തട്ടിക്കഴിഞ്ഞാൽ ഓടരുത് എന്നുള്ള രീതി. ആ ലോറി വിളിച്ചിട്ട് കൊണ്ടുപോകണം, അതിൻ്റെ പൈസയും പാടെ നമുക്ക് ക്ലെയിമിൽ കിട്ടുന്ന പറഞ്ഞത്. പക്ഷെ നമുക്കത് അറിയില്ലായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ അതിൻ്റെയും പാടൊരു ബില്ലാവും, അത് ക്ലെയിമിൽ കിട്ടൂല എന്നാണ് പറഞ്ഞേക്കണേ. ടോട്ടലി ഒരു 3000 റുപ്യേൻ്റെ ഉള്ളിൽ പരിപാടി തീർക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരാഴ്ചേൻ്റെ ഉള്ളിൽ വണ്ടി ഇറക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം ഇനി സ്ഥിരമായിട്ട് വ്ളോഗ് ഇടണമെന്ന് എഴുതിയേനു, അതിപ്പോൾ ഇല്ലാണ്ടായി. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീഡിയോയുമായി കാണാം, പുതിയ അപ്ഡേഷനുമായിട്ട്.